നമസ്കാരം. നെടുവത്തൂരിൽ കിണറിടിഞ്ഞു വീണ് അഗ്നിരക്ഷാസേനാ ഉദ്യോഗസ്ഥനടക്കം മൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ തെളിയുന്നത് ശിവകൃഷ്ണന്റെ എടുത്തുചാട്ടം. നെടുവത്തൂർ സ്വദേശിനി അർച്ചന, ആൺസുഹൃത്ത് ശിവകൃഷ്ണൻ, കൊട്ടാരക്കര അഗ്നിരക്ഷാസേന യൂണിറ്റിലെ ഉദ്യോഗസ്ഥൻ സോണി എസ് കുമാർ എന്നിവരാണ് കിണറിടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ മരിച്ചത്. ഞായറാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. ആറ്റിങ്ങൽ പൊയ്മുക്ക് സ്വദേശിയാണ് അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥനായ സോണി എസ് കുമാർ. പത്ത് വർഷം മുൻപാണ് ഇദ്ദേഹം സർവീസിൽ പ്രവേശിച്ചത്. നാട്ടിലെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലടക്കം സോണി സജീവമായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സോണി പി എസ് സി പരീക്ഷകൾക്കുള്ള പരിശീലനം ആരംഭിച്ചിരുന്നു. പി എസ് സി പരീക്ഷ ജയിച്ച് അഗ്നിരക്ഷാ സേനയിൽ നിയമനം ലഭിച്ചത് കഠിനാധ്വാനത്തിലൂടെയാണ്. നെടുവത്തൂരിൽ രക്ഷാപ്രവർത്തനത്തിനിടയിലായിരുന്നു സോണിയുടെ മരണം. കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിലാണ് കിണറിടിഞ്ഞ് വീണ് മൂന്ന് പേരുടെയും ജീവൻ നഷ്ടമായത്. യുവതിയുടെ ആൺസുഹൃത്തായ ശിവകൃഷ്ണന്റെ അശ്രദ്ധയും ഇയാൾ കിണറിനടുത്തേക്ക് പോയതുമാണ് അപകടത്തിന് വഴിവെച്ചത്. അതായത് എല്ലാം തുടങ്ങിയത് ശിവകൃഷ്ണനാണ്. ദുരന്തവ്യാപ്തി മരണത്തിലെത്തിച്ചതും ശിവകൃഷ്ണൻ. അർച്ചനയും മൂന്ന് മക്കളുമാണ് നെടുവത്തൂരിലെ വീട്ടിൽ താമസം. അർച്ചനയുടെ സുഹൃത്തായ ശിവകൃഷ്ണൻ ആദ്യഘട്ടത്തിൽ ഈ വീട്ടിലെ നിത്യസന്ദർശകനായിരുന്നു. പിന്നീട് ഇരുവരും ഒരുമിച്ച് താമസിക്കാൻ ആരംഭിച്ചു. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ശിവകൃഷ്ണൻ വീട്ടിലെത്തി. മദ്യക്കുപ്പിയും ഉണ്ടായിരുന്നു. വൈകിട്ട് വരെ മദ്യപിച്ചു. പിന്നീട് മദ്യപിക്കാനായി മദ്യക്കുപ്പി നോക്കിയെങ്കിലും കണ്ടില്ല. മദ്യക്കുപ്പി അർച്ചന മാറ്റിവെച്ചെന്നായിരുന്നു ആരോപണം. ഇത് വഴക്കായി. അർച്ചനയെ മർദ്ദിച്ചു. മർദ്ദനമേറ്റ ദൃശ്യം അർച്ചന സ്വന്തം മൊബൈലിൽ ചിത്രീകരിച്ചു. രാത്രിയോടെ അർച്ചന വീടിന് മുന്നിലുണ്ടായിരുന്ന കിണറ്റിൽ ചാടുകയായിരുന്നു. ശിവകൃഷ്ണൻ മർദ്ദിച്ചതിനെ തുടർന്ന് അർച്ചനയുടെ മുഖത്ത് പരിക്കേറ്റിരുന്നു. മുഖത്തെ പരിക്കിന്റെ ഫോട്ടോ അർച്ചന മൊബൈലിൽ പകർത്തിയിരുന്നു. ഇതിനു പിന്നാലെ വഴക്ക് തീരുന്നില്ലെന്ന് കണ്ടതോടെയാണ് കിണറ്റിൽ ചാടിയത്. ഫയർഫോഴ്സിനെ ഫോൺ വിളിച്ച് വിവരം അറിയിച്ചത് ശിവകൃഷ്ണനാണ്. സോണി കിണറ്റിലിറങ്ങുമ്പോൾ അർച്ചനയ്ക്ക് ജീവനുണ്ടായിരുന്നു. സോണി അർച്ചനയെ മുകളിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കെയാണ് കിണറിന്റെ കൈവരിയുടെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ് അപകടം സംഭവിച്ചത്. ശിവകൃഷ്ണൻ തന്നെയാണ് അഗ്നിരക്ഷാ സേനയെ വിവരം അറിയിച്ചത്. തുടർന്ന് കൊട്ടാരക്കരയിൽ നിന്ന് സോണി എസ് കുമാർ ഉൾപ്പെടെയുള്ള അഗ്നിരക്ഷാ സേനാ അംഗങ്ങൾ സ്ഥലത്തെത്തുകയായിരുന്നു. സോണിയാണ് അർച്ചനയെ രക്ഷിക്കാനായി കിണറ്റിലിറങ്ങിയത്. ഇതിനു മുൻപ് അഗ്നിരക്ഷാ സേനാ അംഗങ്ങൾ അർച്ചനയുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. എല്ലാ സംവിധാനങ്ങളുമായി കയറ് കെട്ടി സോണി കിണറ്റിലിറങ്ങി. അർച്ചനയെ സുരക്ഷിതമായി മുകളിലേക്ക് കയറ്റുന്നതിനിടയിലാണ് ദുരന്തമുണ്ടായത്. രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ കിണറിന് സമീപത്ത് നിന്ന് മാറി നിൽക്കാൻ അഗ്നിരക്ഷാ സേനാ അംഗങ്ങൾ എല്ലാവരോടും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ശിവകൃഷ്ണൻ മാത്രം അനുസരിച്ചില്ല. അർച്ചനയെ മുകളിലേക്ക് കൊണ്ടുവരുന്നതിനിടെ ശിവകൃഷ്ണൻ ടോർച്ച് അടിച്ച് വെളിച്ചം തെളിക്കാനായി കിണറിന് സമീപത്തെത്തി. ഇതോടെ കിണറിന്റെ കൈവരി തകർന്നു വീഴുകയായിരുന്നു. ഒപ്പം ശിവകൃഷ്ണനും കിണറ്റിലേക്ക് വീണു. തുടർന്ന് കൈവരിയുടെ കല്ലുകളും മറ്റും പതിച്ചത് സോണിയുടെയും അർച്ചനയുടെയും ദേഹത്തേക്കായിരുന്നു. ഇത് ഇവരുടെ മരണകാരണമായി. ശിവകൃഷ്ണനും മരിച്ചു. സോണി കിണറ്റിലിറങ്ങി അർച്ചനയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ പാർശ്വഭിത്തിയോട് ചേർന്ന് നിന്ന് ടോർച്ചടിച്ച് നിൽക്കുകയായിരുന്നു ശിവകൃഷ്ണൻ. മദ്യലഹരിയിലായിരുന്ന ഇയാളോട് മാറി നിൽക്കാൻ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പലവട്ടം പറഞ്ഞെങ്കിലും കേട്ടില്ല. ഇതിനിടയിലാണ് ശിവകൃഷ്ണൻ നിന്നതിന്റെ എതിർഭാഗത്തെ പാർശ്വഭിത്തി ഇടിഞ്ഞത്. അതിനൊപ്പം ശിവകൃഷ്ണനും കിണറ്റിലേക്ക് വീണു. പാർശ്വഭിത്തിയോട് ചേർന്ന് നിന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ സുഹൈൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഇതാണ് ഫയർഫോഴ്സ് നൽകുന്ന വിശദീകരണം. ഭർത്താവുമായി വേർപിരിഞ്ഞ അർച്ചനയ്ക്കൊപ്പം രണ്ടു മാസമായി താമസിക്കുകയായിരുന്നു അവിവാഹിതനായ ശിവകൃഷ്ണൻ. അർച്ചനയുടെ മക്കളും ശിവകൃഷ്ണന്റെ സുഹൃത്തും ഭാര്യയും അർച്ചനയുടെ വീട്ടിലുണ്ടായിരുന്നു. ഇവരുടെ മുന്നിൽ വെച്ചാണ് മദ്യലഹരിയിൽ ശിവകൃഷ്ണൻ അർച്ചനയെ ക്രൂരമായി മർദ്ദിച്ചത്. മദ്യക്കുപ്പി അർച്ചന ഒളിപ്പിച്ചു വെച്ചുവെന്നായിരുന്നു ശിവകൃഷ്ണന്റെ ആരോപണം. അർച്ചനയെ ശിവകൃഷ്ണൻ മർദ്ദിച്ചിരുന്നതായി അർച്ചനയുടെ മക്കളും പറയുന്നു. ഉപദ്രവം കാരണമാണ് അമ്മ കിണറ്റിൽ ചാടിയതെന്നും കുട്ടികൾ മാധ്യമങ്ങളോട് പറഞ്ഞു. മുഖത്ത് പരിക്കേറ്റ അർച്ചന വീട്ടുമുറ്റത്തെ കിണറ്റിലേക്ക് ചാടുകയായിരുന്നു. സോണിയുടെ മൃതദേഹം കൊട്ടാരക്കര ഫയർ സ്റ്റേഷനിൽ പൊതുദർശനത്തിന് വെച്ച് വാട്ടർ സല്യൂട്ട് അടക്കം നൽകി. ആറ്റിങ്ങലിലെ വസതിയിലെത്തിച്ച് സംസ്കരിച്ചു. ശ്രീകുമാർ ലളിത ദമ്പതികളുടെ മകനാണ്. ഗവൺമെന്റ് എൽ പി സ്കൂൾ അധ്യാപിക അശ്വതിയാണ് ഭാര്യ. മൂന്ന് വയസ്സുകാരി ഹൃദയാണ് മകൾ. അർച്ചനയുടെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. അശോകൻ മിനി ദമ്പതികളുടെ മകളാണ് ആയുർവേദ തെറാപ്പിസ്റ്റായ അർച്ചന. ഐശ്വര്യ, ആദിത്യൻ, അനുശ്രീ എന്നിവർ മക്കളാണ്. മാങ്ങാമുറപ്പ് പരേതനായ ഷാജിയുടെയും സജിതയുടെയും മകനാണ് വാർക്കപ്പണിക്കാരനായ ശിവകൃഷ്ണൻ. ഷിജിൽ, കൃഷ്ണ എന്നിവർ സഹോദരങ്ങളാണ്.